രണ്ടാമത് അടയാളം ആ സമയത്ത് അവർ വിശുദ്ധിയുള്ളവരാ ഏത് ശുദ്ധിയാ ഈ പറഞ്ഞ ശുദ്ധി ഏതാ അത് വസ്ത്രത്തിന്റെ മാത്രം ശുദ്ധിയാണോ ആണോ മുഖത്തിന്റെ ശുദ്ധിയാണോ അങ്ങനെയാണെങ്കിൽ പിന്നെ യഥാർത്ഥ ആൺകുട്ടി യഥാർത്ഥ പുരുഷൻ ശുദ്ധിയുള്ളവനാ എന്ന് പറഞ്ഞാൽ അത് മുഖത്തിന്റെ ശുദ്ധിയാണെങ്കിൽ അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൺകുട്ടി ഖാനോ അല്ലെങ്കിൽ മമ്മൂട്ടിയാ മമ്മൂട്ടി ആൺകുട്ടിയാണ് മമ്മൂട്ടി കിളവനായി വയസ്സ് അറുപത്തിരണ്ട് കളഞ്ഞു ഇനി ആൺകുട്ടി എന്ന് പറയുക കുട്ടി എന്ന് പറയണ പ്രായമൊക്കെ കഴിഞ്ഞു യഥാർത്ഥത്തിൽ അങ്ങനെയാണ് പിന്നെ ഷാറുഖ് ഖാൻ ആവണ്ടേ മുഖത്തിന്റെ സൗന്ദര്യമാണെങ്കിൽ

പട്ടണത്തെ തന്നെയാണ് സത്യം ലക്കത് കലക്കിനു സാരസനെ തക്കുവീ ഈ ായി ഞാൻ പറയുമ്പോ ആ പറയുന്നത് അത് വസ്ത്രാലങ്കാരത്തിന്റെ പിന്നീട് പറയില്ലല്ലോ സുമോ ആ മനുഷ്യനേറ്റവും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സൗന്ദര്യമുള്ള മനുഷ്യന്റെ മുഖം മുഴുവൻ കോട്ടം തട്ടി എന്നല്ല അവനേതെങ്കിലും അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറിക്ക് വിജയമായ ഏറ്റവും സുന്ദരനായ മനുഷ്യനാരാ അവന്റെ ഹൃദയത്തിനാണ് സൗന്ദര്യം വേണ്ടത് അവന്റെ ഹൃദയത്തിനാണ് ശുദ്ധി വേണ്ടത് പൊന്നമോനെ ഈ കാണുന്ന മുഖകമലത്തിനല്ല ടത്തിനല്ല അംഗ ബാഹുല്യങ്ങൾക്കല്ല ശരീരത്തിന്റെ മധ്യഭാഗത്തായി ഒത്ത മധ്യഭാഗത്തായി വലതുഭാഗത്തായി ഇടതുഭാഗത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്ന നാനൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള ഒരു മുട്ടിയുടെ വലിപ്പമുള്ള ഒരു അവയവമുണ്ട് ആ അവയവമാണ് നിന്നെ തെറ്റിതെയ്യാൻ തോന്നിപ്പിക്കുന്ന നന്മയിലോട്ട് നടക്കാൻ പൂരിപ്പിക്കുന്ന ഹൃദയമെന്നൊരു ചെറിയ അവയവമുണ്ട് അഞ്ചടി പത്തിഞ്ച് വലിപ്പമുള്ള ഈ ശരീരത്തിന്റെ സൗന്ദര്യമല്ല ഞാൻ ഈ പളവ്ളാബിൽ നിന്ന് സിൽക്ക് ചുപ്പ ഇട്ടിരിക്കുന്നത് ശരീരത്തിന്റെ സൗന്ദര്യത്തിനാ സ്വർണ്ണ കളറുള്ള വാച്ച് എന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന് ഈ മോതിരമുള്ളതിട്ടിരിക്കുന്നത് എന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന് ഞാൻ ഈ വസ്ത്രമെടുത്തിരിക്കുന്നത് അതിന് യോജിച്ച കളറുള്ള വസ്ത്രമെടുത്തിരിക്കുന്നത് എന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തിനാ പക്ഷെ അവ പറഞ്ഞു അല്ല അല്ല ഈ വസ്ത്ര അലങ്കാരത്തിന്റെ സൗന്ദര്യമല്ലോ ഏറ്റവും ഉന്നതമായ വസ്ത്രമേതെന്നറിയോ അത് വിവാഡിയുടെ അല്ല അത് റെയ്മോൺസിൻ്റെ അല്ല തക്കുവെന്ന ഒരു വസ്ത്രമുണ്ട് ആ തക്കുവ എന്ന വസ്ത്രം കൊണ്ട് ഹൃദയത്തെ പ്രദർശിപ്പിക്കാൻ കഴിയുമ്പോൾ ഏറ്റവും വലിയ തെറ്റ് ചെയ്യാനും നിനക്ക് തോന്നലുണ്ടാക്കുന്നു നന്മ ചെയ്യാനും ആ ഹൃദയത്തിന്റെ വിശുദ്ധിയാ ഏറ്റവും വലിയ വിശുദ്ധിയെങ്കിലും ആ വിശുദ്ധിയിലേക്ക് മനസ്സുകളെ മാടി വിളിച്ചപ്പെടാണ് ഹൃദയം ശുദ്ധമായ ഹൃദയത്തിന് വിശുദ്ധി വന്നപ്പെടാ ഹൃദയത്തിന്റെ വിശുദ്ധി വന്നപ്പെടാണ് കേവലം അറുപത്തിരണ്ട് അക്ഷരങ്ങൾ അവതരിപ്പിച്ചപ്പോ ഏറ്റവും വലിയ മദ്യത്തിന്റെ രാജാക്കന്മാരും കേരള ഗവൺമെന്റ് മറ്റു നിരോധനം നടത്തിട്ട് അതിനേതൊക്കെ പറഞ്ഞാലും വെള്ളാപ്പള്ളി നടേശൻ മറുപാടം ഇച്ഛാസക്തിയുള്ള മറികടക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇച്ഛാസക്തിയുള്ളൊരു ഭരണകൂടം ഉണ്ടെങ്കിൽ ആ ഭരണകൂടത്തിനും മറികടക്കാൻ കഴിയുമെന്നു കേവലം നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിശാല വിസ്തൃതമായ സർവാധിപതി ആകുന്നതിന് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്ക് ഒരു അറബിയായ ചെറുപ്പക്കാരൻ നടന്നു പോവുകയാ പോകുന്നവിടെ ഇരു കൂട്ടുകാർ ചോദിച്ചാട് ഞാൻ മുഹമ്മദിന്റെ ചാരത്തേക്ക് പോവുകയാ എന്തിനാ പോകുന്നതെന്ന് പ്പോ മുഹമ്മദ് വിളിക്കുന്ന സത്യത്തിലേക്ക് കടന്നതെല്ലാ മുസ്ലിമാവാൻ പോകുകയാ മുസ്ലിമാവാൻ പോവുകയാ കൂട്ടുകാർ പറഞ്ഞു മുസ്ലിമാവില്ലേ മുസ്ലിം ആയാൽ പിന്നെ നിനക്ക് ചെറുപ്പക്കാരൻ പറഞ്ഞത്രേ എനിക്ക് മുഹമ്മദ് ഞാൻ ലക്ഷ്യം പ്രാപിച്ചവനാ അയാളല്ല മുമ്പിലേക്ക് നടക്കവേ തൊട്ടടുത്തൊരു കൂട്ടുകാരൻ കണ്ടു എവിടെ കാണു ഞാൻ മുസ്ലിമാ പോവുകയാണ് മുസ്ലിം ആയാല് പിന്നെ നിനക്ക് കള്ളം

ചൂടും ചൂരും അനുഭവിക്കാത്ത രാത്രി എനിക്ക് പ്രശ്നമല്ല പക്ഷെ മദ്യ കോപ്പ് നുണയാത്ത മദ്യത്തിന്റെ ഒരു തുള്ളി നുണയാത്തൊരു രാത്രി എനിക്ക് ചിന്തിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ തിരിച്ചു നടന്നെങ്കിൽ സഹോദരങ്ങളെ ചെറുപ്പക്കാരാ മദ്യത്തിനോട് വിട പറയാൻ ഒരു സമൂഹത്തിന് മുമ്പ് മൈസൂർ വല്ലനാവു ും ഹോ ഈ മദ്യകുമ്മി രാശിയും പൈശാചീക ദുർബോധനമാണ് ഫഹല്ലും മുന്തഹോ അത് നിങ്ങൾക്ക് എന്ന് നിർത്താറായിരണ്ട് അവതരിപ്പിക്കപ്പെട്ടപ്പോ യു ഡി എഫിന്റെ യോഗത്തില് ചർച്ച ചെയ്തില്ല കെ പി സി സി പ്രസിഡന്റും മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിമാര് നിന്നില്ല എം എൽ എമാരുടെ യോഗം വിളിച്ചില്ല സമുദായ നേതാക്കളെ സമ്മർദ്ദം തിരുത്തിയില്ല പള്ളിയിലെ അച്ഛന്മാര് വേണ്ടെന്ന് പറഞ്ഞില്ല കേവലം അറുപത്തിരണ്ട് അക്ഷരം അവതരിക്കപ്പെട്ടപ്പോ ആ സമയത്ത് കുടിച്ചുകൊണ്ടിരുന്ന മദ്യത്തിന്റെ കോപ്പയും വലിച്ചെറിഞ്ഞിട്ട് ഇന്ത ഹൈനായോ ഞങ്ങളിതാ നിറത്തിന് പറഞ്ഞ് മദ്യ കോപ്പകള് വലിച്ചെറിഞ്ഞിട്ട് ചെറുപ്പക്കാരുടെ സമൂഹം ഓടി വന്നെങ്കിൽ അത് ഖുർആാനവരുടെ മനസ്സിന് കൊടുത്ത് വിശുദ്ധിയാ

മറിച്ചു വിട്ടിട്ട് സാമ്പത്തിക നട്ടത്തെ ചിന്തിച്ചില്ല ഞങ്ങളെ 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 ഞങ്ങളിതാ വിജയത്തിന്റെ ഞാൻ ആവർത്തിച്ചു പറയുകയാണ് കേരള ഗവൺമെന്റിനും മധ്യ നടപ്പാക്കാൻ കഴിയണമെങ്കിൽ അത് എക്സൈസിന്റെ ഉദ്യോഗസ്ഥരെ കൊണ്ടല്ല ആര്യങ്കാവിലെയും വാളയാളെയും ചെക്ക് പോസ്റ്റിന്

ഖുർആൻ സംവദിച്ചതുപോലെ സംവദിക്കാൻ കഴിയാത്തൊരു ആത്മീയതയുടെ തലമില്ലാതെ വന്നപ്പോ ഇതാണ് ഖുർആൻ ലോകത്തിന് കൊടുത്ത വിശുദ്ധി ഇതാണ് ഖുർആൻ ലോകത്തിന് കൊടുത്ത വിശുദ്ധി എന്റെ ചെറുപ്പക്കാരെ ഖുർആൻ ഒരു സമൂഹത്തിന്റെ ഹൃദയത്തിന് വിശുദ്ധി കൊടുത്തപ്പോ അവരാരായി മാറി എന്നറിയോ മറുഭാഗത്തിൽ നിന്നുകൊണ്ടു അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ിട്ട് മുഹമ്മദ നന്നാക്കാൻ പോകുന്നു നീ ഞങ്ങളെ ഉപദേശിക്കുന്നു നിനക്കറിയോ ഒരിടവേളക്ക് ശേഷം എന്റെ ചെറുപ്പക്കാരോട് പറയുമ്പോ കർമ്മോത്സുകതയുടെ കർമ്മപര്യായമായ എന്റെ കടുവാപ്പള്ളിയിലെ ചെറുപ്പക്കാരാ മദ്യനിരോധനം കൊണ്ട് ഞങ്ങളെ മദ്യാസക്തി ഇല്ലാടാക്കാനോ ഉപദേശിച്ചിട്ട് ഞങ്ങളെ നന്നാക്കാനോ വെള്ളിയാഴ്ച പള്ളിയില് ഹത്തീപ് ഉപദേശിക്കാനോ ഒരാള് പറഞ്ഞ് ബിചരിക്കാട്ൊരു രാത്രി കിടന്നാൽ ഉറക്കം വരില്ല ഒരു ദിവസം ഞാൻ ബിചരിക്കാനൊരു പെണ്ണിനെ കിട്ടാട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കി നിന്നിട്ട് അങ്ങന്റെ കിടപ്പറ പങ്കിടാനൊരു പെണ്ണിനെ എന്റെ സഹോദരന്റെ ഭാര്യയെ കൈപിടിച്ച് എന്റെ കിടപ്പ് വ്യഭിചരിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയമായിട്ട് വിളിച്ചു പറയുമ്പോ ആ സമയത്ത് അടുത്ത ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാൻ അറിയോ ഇതാരോലി കച്ചവടക്കാര് പോകുന്ന വഴിയില് പാറക്കെട്ടിന്റെ പുറകിൽ ഒളിച്ചിരുന്ന് വരുന്നവനെ കട പിടിച്ച് കടുത്തുപെട്ടിയിട്ടു അവന്റെ മടിശീലയിലെ സ്വർണ്ണ നാണയം കൊണ്ടുപോയി കള്ളു കുടിക്കുന്ന പതിവാ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ദിവസം കച്ചവടക്കാരെ നോക്കിയിട്ടു സാത്വവാഹക സംഘത്തെ നോക്കി നിന്നിട്ട് ഒരാൾ പോലും അതുവഴി വന്നില്ല അസ്തമയ സൂര്യന്റെ ചെഞ്ചായത്തിന്റെ ഇന്ന് മദ്യപിക്കാൻ ഒരു സ്വർണ്ണ നാണയം കിട്ടാട് നിരാശയോടെ ഇറങ്ങി നടക്കുമ്പോഴാണ് മറുഭാഗത്ത് നിന്നൊരാള് പാതയോരത്തുകൂടി വരുന്നിട് കണ്ടട് എരയാണെന്ന് കരു

ഭാവത്തിന്റെ മാനുഷിക വൈകാരികതയുണ്ടായ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ വിളിച്ചു പറയുകയാപ്പാന്റെ കരുത്തറത്തിട്ട് ഇവരെയാണ് നമ്മൾ വിളിച്ചത് ജാഹിലീങ്ങൾ ഇവരെയാണ് നമ്മൾ വിളിച്ചത് കാട്ടറബികൾ എന്ന് ഇവരെയാണ് നമ്മൾ വിളിച്ചത് രാക്ഷസന്മാരെ ആറാം നൂറ്റാണ്ട് രാക്ഷസന്മാരെന്ന് നമ്മൾ വിചാരിച്ച ഈ ജനത ആ ജനതയുടെ വിശുദ്ധി പിന്നീട് ലോക സമൂഹം ഒരു പേര് കൊടുത്തു എന്താറിയോ ചാകിന്ന് വിളിച്ചനാവുകൊണ്ടു കൊലയാളി എന്ന് വിളിച്ചനാവുകൊണ്ട് രാക്ഷസൻ തന്നെ മാറ്റി വിളിച്ചു ഒരു പേരുമാറ്റത്തിന്റെ കഥയാ ഞാൻ പറയുക ഇങ്ങനെ പറഞ്ഞ ആളുകളെ കുറിച്ചിട്ടാണ് ലോക സമൂഹം പിന്നീട് അവർക്ക് ഒരു പേര് കൊടുത്തു